ടിക്കറ്റ് റദ്ദാക്കുന്നതിൽ പുതിയ പരിഷ്കരണത്തിന് ഉത്തരവിട്ട ഇന്ത്യൻ റെയിൽവേ. കൺഫേം ടിക്കറ്റുകൾ ട്രെയിൻ പുറപ്പെടുന്നതിന് 72 മണിക്കൂറുകൾക്കിടയിൽ റദ്ദാക്കുകയാണെങ്കിൽ 25% തുക പിടിച്ച ശേഷം റീഫണ്ട് ലഭിക്കുമെന്നായിരുന്നു നേരത്തെ പുറത്തിറങ്ങിയ ഉത്തരവിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. നിലവിൽ പുറത്തുവിട്ട ഉത്തരവനുസരിച്ച് യാത്ര പുറപ്പെടുന്നതിന് 72 മണിക്കൂർ മുതൽ 8 മണിക്കൂർ മുമ്പ് വരെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്താൽ 50% തുക ക്യാൻസലേഷൻ ചാർജായി ഈടാക്കും. എന്നാൽ 8 മണിക്കൂറിന് ശേഷമാണ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നത് എങ്കിൽ ഒരു രൂപ പോലും ലഭിക്കില്ല. കൺഫേം ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യാതിരിക്കുകയും TDR ഓൺലൈനായി സമർപ്പിക്കുകയും ചെയ്യാതിരുന്നാൽ റീഫണ്ട് ലഭിക്കില്ല. അതേസമയം വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളിൽ RAC ഉണ്ടായിരിക്കില്ല. അതിനാൽ തന്നെ ക്യാൻസൽ ചെയ്ത ടിക്കറ്റ് മറ്റൊരാൾക്ക് ലഭിക്കാനുള്ള സാധ്യതയും കുറവാണ്. മിനിമം ചാർജ് ഈടാക്കുന്നതിനുള്ള ദൂരം 400 കിലോമീറ്ററാണ്. തേർഡ് എസിക്ക് 2300 രൂപ, സെക്കൻഡ് എസിക്ക് 3000 രൂപ, ഫസ്റ്റ് എസിക്ക് 3600 രൂപ എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്ക്. എന്നാൽ ഗുവാഹത്തി മുതൽ ഹൗറ വരെ സർവീസ് ആരംഭിച്ച ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പറിന്റെ ഏറ്റവും കുറഞ്ഞ നിരക്ക് 960 രൂപയാണ്. 400 കിലോമീറ്ററിന് ശേഷമുള്ള ഒരു കിലോമീറ്ററിന് 2 രൂപ 40 പൈസ വീതം ഈടാക്കും. 16 കോച്ചുകളുള്ള ട്രെയിനിൽ ആകെ 823 യാത്രക്കാർക്കാണ് സഞ്ചരിക്കാനാകുക. 4 AC 2 tier കോച്ചുകൾ, ഫസ്റ്റ് ക്ലാസ് AC coaching എന്നിങ്ങനെ ട്രെയിനിലുണ്ടായിരിക്കും. സ്ത്രീകൾ, ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ, ഡ്യൂട്ടി പാസ് എന്നിവർക്ക് മാത്രമേ പ്രത്യേക സീറ്റുകൾ ഉണ്ടായിരിക്കുകയുള്ളൂ. മറ്റ് റിസർവേഷനുകൾ ഒന്നും തന്നെയില്ലെന്ന് റെയിൽവേ അറിയിച്ചിരുന്നു. വന്ദേ ഭാരത് സ്ലീപ്പറിന്റെ ടിക്കറ്റ് നിരക്ക് രാജധാനി എക്സ്പ്രസിനേക്കാളും കൂടുതലായിരിക്കുമെന്നും റിപ്പോർട്ട് പറയുന്നു. രാജ്യത്തെ ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ കഴിഞ്ഞ ദിവസം ഓടിത്തുടങ്ങിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. നിലവിലെ എക്സ്പ്രസ് ട്രെയിനുകൾ ഈ റൂട്ടിലെടുക്കുന്നതിനേക്കാൾ 3 മണിക്കൂർ കുറഞ്ഞ സമയത്തിനകം ഈ ട്രെയിൻ ലക്ഷ്യത്തിലെത്തുമെന്നാണ് കരുതുന്നത്. വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടാവില്ല എന്നതിനാൽ കൺഫേം ആകാത്ത ടിക്കറ്റുകൾ ഓട്ടോമാറ്റിക്കായി ക്യാൻസലാകും. RACയും ഉണ്ടാവില്ല. അതേസമയം സ്ത്രീകൾക്കും മുതിർന്ന വ്യക്തികൾക്കും പ്രത്യേക പരിഗണന ആവശ്യമായ വ്യക്തികൾക്കും സ്പെഷ്യൽ കോട്ട വന്ദേ ഭാരത് സ്ലീപ്പറിനുണ്ടാകും. 2 ACക്ക് 3 രൂപ 1 പൈസയും ഫസ്റ്റ് എസിക്ക് 3 രൂപ 8 പൈസയും, അതായത് 400 കിലോമീറ്ററിന് താഴെയുള്ള യാത്രയ്ക്ക് തേർഡ് AC ticket നിരക്ക് 960 രൂപയുമായിരിക്കും. 2 ACക്ക് 1240 രൂപ, ഫസ്റ്റ് എസിക്ക് 1520 രൂപ എന്നിങ്ങനെയാണ് നിരക്കുകൾ. ഗുവാഹത്തി ഹൗറ റൂട്ടിലോടുന്ന വന്ദേ ഭാരത് സ്ലീപ്പറിന് 11 കോച്ചുകൾ 3 AC ആയിരിക്കും. 2 AC, 4 AC, ഒരു ഫസ്റ്റ് എസിയും 180 കിലോമീറ്റർ വരെ വേഗത്തിൽ പായാൻ ട്രെയിനിന് കഴിയും. എങ്കിലും സുരക്ഷ കണക്കിലെടുത്ത് 130 കിലോമീറ്റർ വരെ വേഗത്തിലാകും ട്രെയിൻ പായുക. രാജധാനിയുടെ വേഗത 80 മുതൽ 90 കിലോമീറ്ററാണ്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന തിരുവനന്തപുരം ബംഗളൂരു വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ കോട്ടയം വഴിയാകാനുള്ള സാധ്യതയുമുണ്ട്. രാത്രി 7:30-ന് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് പുറപ്പെട്ട കോട്ടയം വഴി ബംഗളൂരുവിലെത്തുന്ന സമയക്രമമാണ് റെയിൽവേ ബോർഡിന്റെ അംഗീകാരത്തിന് സമർപ്പിച്ചിട്ടുള്ളത്. ട്രെയിൻ എന്ന് സർവീസ് തുടങ്ങുമെന്നാണ് യാത്രക്കാർ ഉറ്റുനോക്കുന്നത്. ബയ്യപ്പനഹള്ളി SMVT മുതൽ തിരുവനന്തപുരം നോർത്ത് വരെയാകും സ്ലീപ്പർ സർവീസ്. ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരം നോർത്ത് വരെ 842 കിലോമീറ്റർ ഉണ്ട്. യാത്രാസമയം 12 മണിക്കൂറിൽ താഴെയായിരിക്കും. ഈ സമയക്രമം നടപ്പാക്കാനായാൽ മറുനാട്ടിൽ ജോലി ചെയ്യുന്നവർക്കും വിദ്യാർത്ഥികൾക്കും ഏറെ പ്രയോജനപ്പെടും. അതിനിടെ രാജ്യത്തെ ആദ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പറാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ഫ്ളാഗ് ഓഫ് ചെയ്തത്. 16 കോച്ചുകളാണ് ഈ ട്രെയിൻ ഉണ്ടാകുക.
ആകെ 823 യാത്രക്കാർക്ക് ഒരേ സമയം സഞ്ചരിക്കാനുമാകും. മികച്ച യാത്രാനുഭവം കുറഞ്ഞ നിരക്കിൽ ദീർഘദൂര യാത്രക്കാർക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യവും ഈ അത്യാധുനിക സ്ലീപ്പർ ട്രെയിൻ പുറത്തിറക്കിയതിന് പിന്നിലുണ്ട്. ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ഹൗറ സ്റ്റേഷനിൽ നിന്ന് വൈകിട്ട് 6:20-ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 8:20-ന് കമാഖിയയിലെത്തും. 14 മണിക്കൂറിൽ യാത്ര പൂർത്തിയാക്കുന്ന ഈ ട്രെയിനിൽ ഈ റൂട്ടിലെ ഏറ്റവും വേഗമേറിയ ട്രെയിനായിരിക്കും. യാത്രാ സമയത്തിൽ ഏകദേശം 2.5 മണിക്കൂറാണ് യാത്രക്കാർക്ക് ലാഭിക്കാൻ സാധിക്കുക. News desk, Keralakaumudi.